ഒരു മനുഷ്യന് അവന്റെ മുതലാളിയിൽ നിന്ന് ശമ്പളം ലഭിക്കാതെ വരികയോ അല്ലെങ്കിൽ കടം കൊടുത്തിട്ട് അത് തിരിച്ച് ലഭിക്കാതെ വരികയോ ഇങ്ങനെ എന്തെങ്കിലും അവനക്ക് കിട്ടേണ്ട ഹക്ക് കിട്ടാതെ വന്നാൽ ചൊല്ലേണ്ട ഒരു ദുആ. ഹസൻ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ പറഞ്ഞു കൊടുത്ത ഒരു ദുആ. ഈ ദുആ ചൊല്ലിയാൽ നമ്മുടെ ഹക്ക് അത് നമുക്ക് തിരിച്ച് ലഭിക്കുന്നതാണ്. ഇത്തരക്കാരുണ്ടെങ്കിൽ ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക. അള്ളാഹുമ്മ ഖദിഫ് ഫീ ഖൽബി റജാഅക വഖ്തഅ റജാഇ അമ്മൻ സിവാക ഹത്താ ലാ അർജു അഹദൻ ഗൈറുക. അള്ളാഹുമ്മ വമാ ലഗഫത് അൻഹു ഖുവ്വതി വഖസുറ അൻഹു ഇൽമി വലം തൻതഹി ഇലൈഹി റഗ്ബതി വലം തബ്ലഗ്ഹു മസ്അലതി വലം യജ്രി അലാ ലിസാനി മിമ്മാ അഅതൈത അഹദൻ മിനൽ അവ്വലീന വൽ ആഖരീന മിനൽ യഖീൻ ഫഖുസ്സനി ബിഹി യാ അർഹമർ റാഹിമീൻ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ നമുക്ക് ലഭിക്കേണ്ട ശമ്പളം അതുപോലെയുള്ള മറ്റു ഹക്കുകളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്.